ലഹരിക്കടത്ത്, കൊലപാതകം തുടങ്ങി നിരവധി കേസുകളിലെ പ്രതികളായ രണ്ടുപേർ സ്വകാര്യ റിസോർട്ടിൽ മയക്കുമരുന്ന് വിൽപ്പനയ്ക്കിടെ പിടിയിലായി. മലപ്പുറം കൊണ്ടോട്ടിയിലാണ് സംഭവം. തിരൂർ പുറത്തൂർ മട്ടന്നൂർ സ്വദേശി മുപ്പത്തഞ്ച് വയസ്സുള്ള തോട്ടിവളപ്പിൽ നവാസ് എന്ന റബ്ബർ നവാസ്, ചെറിയമുണ്ടം ഇരിങ്ങാവൂർ സ്വദേശി നമ്പിടി വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആദിത്യൻ എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ഡാൻസാഫ് ടീം നടത്തിയ പരിശോധനയിലാണ് റിസോർട്ടിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച ഒരു ലക്ഷത്തോളം വില വരുന്ന പത്ത് ദശാംശം രണ്ട് മൂന്ന് gram M D M A, തൊണ്ണൂറ്റിയൊൻപത് gram cocaine, രണ്ട് ദശാംശം പൂജ്യം ഒന്ന് gram ecstasy pills, L S D stamp എന്നിവ പ്രതികളിൽ നിന്ന് കണ്ടെത്തിയത്. ലഹരി കടത്താൻ ഉപയോഗിച്ച കാറും പിടികൂടി. പതിനാറ് കിലോഗ്രാം കഞ്ചാവുമായി രണ്ടായിരത്തി ഇരുപതിൽ തിരൂർ പോലീസും നാൽപ്പത് കിലോഗ്രാം കഞ്ചാവുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരൂർ എക്സൈസും പിടികൂടിയ പ്രതിയാണ് നവാസ്. ജാമ്യത്തിലിറങ്ങി മുങ്ങി ഒളിവിൽ കഴിഞ്ഞു വരുന്നതിനിടയിലാണ് വീണ്ടും പിടിയിലായത്. ആദിത്യൻ നാല് വർഷം മുൻപ് സുഹൃത്തിന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലും നിരവധി ലഹരിക്കടത്ത് കേസുകളിലും പ്രതിയാണ്. Malayalam television, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.